ഇന്ത്യയിലെ ഏറ്റവും സമ്പന്നമായ ക്ഷേത്രങ്ങളിൽ ഒന്നാണ് തിരുപ്പതി ശ്രീ വെങ്കടേശ്വര ക്ഷേത്രം. ഇതിന്റെ സമ്പത്തിന് പിന്നിൽ ഒരു പുരാണ കഥയുണ്ട്. പണ്ട് വൈകുണ്ഠത്തിൽ വിഷ്ണു ഭഗവാനും ലക്ഷ്മീദേവിയും താമസിക്കുന്നതിനിടെ ഭൃഗു മഹർഷി അവരെ സന്ദർശിക്കാനെത്തി. എന്നാൽ വിഷ്ണു ഭഗവാൻ അദ്ദേഹത്തെ ശ്രദ്ധിച്ചില്ല. കോപിച്ച മഹർഷി വിഷ്ണുവിന്റെ നെഞ്ചിൽ ചവിട്ടി. ഭഗവാൻ ക്ഷമ ചോദിച്ചെങ്കിലും ലക്ഷ്മീദേവിക്ക് ഇത് സഹിക്കാനായില്ല. ഭർത്താവിന്റെ നിസ്സംഗതയിൽ ദുഃഖിതയായ ദേവി വൈകുണ്ഠം ഉപേക്ഷിച്ച് ഭൂമിയിലേക്ക് പോന്നു. ലക്ഷ്മീദേവിയെ തേടി വിഷ്ണുവും ഭൂമിയിലെത്തി. അവിടെ അദ്ദേഹം ശ്രീനിവാസൻ എന്ന പേരിൽ പുനരവതരിച്ചു. ലക്ഷ്മീദേവി പർവ്വതരാജാവിന്റെ മകളായ പത്മാവതിയായി പിറന്നു. ശ്രീനിവാസനും പത്മാവതിയും പ്രണയത്തിലായി. താൻ പരമദരിദ്രനാണെന്ന് പറഞ്ഞ് പർവ്വതരാജാവ് ശ്രീനിവാസനെ പിന്തിരിപ്പിച്ചു. എന്നാൽ ശ്രീനിവാസൻ മടങ്ങാൻ കൂട്ടാക്കുന്നില്ലെന്ന് വന്നപ്പോൾ വലിയൊരു തുക സംഘടിപ്പിച്ച് നൽകിയാൽ മകളെ തരാമെന്നായി രാജാവ്. വേറെ നിവൃത്തിയില്ലാതെ ധനത്തിന്റെ ദേവനായ കുബേരനിൽ നിന്ന് ശ്രീനിവാസൻ വൻതുക കടമായി വാങ്ങി. കലിയുഗത്തിന്റെ അവസാനം ഈ കടം വീട്ടാമെന്ന് അദ്ദേഹം കുബേരന് വാക്ക് കൊടുത്തു. ഇന്നും ഈ കടം വീട്ടാൻ വേണ്ടിയാണ് തിരുപ്പതി ക്ഷേത്രത്തിലേക്ക് ഭക്തർ ധാരാളമായി സംഭാവന നൽകുന്നതെന്ന് വിശ്വസിക്കപ്പെടുന്നു. ഈ സംഭാവനകൾക്ക് പകരമായി ഭഗവാൻ തന്റെ ഭക്തർക്ക് സർവൈശ്വര്യങ്ങളും നൽകുന്നു. ഇങ്ങനെ തിരുപ്പതി ക്ഷേത്രം ഭക്തരുടെ കാണിക്കകളാൽ കൂടുതൽ സമ്പന്നമായിക്കൊണ്ടിരിക്കുന്നു. ഇപ്പോഴും ശ്രീനിവാസ ഭഗവാന്റെ കടം പൂർണ്ണമായി വീടിയിട്ടില്ലെന്നും അത് തീരുന്നത് വരെ അദ്ദേഹം തിരുപ്പതിയിൽ തന്നെ വസിക്കുമെന്നും വിശ്വസിക്കപ്പെടുന്നു. ഈ വിശ്വാസം കാരണം ഓരോ വർഷവും ലക്ഷക്കണക്കിന് ഭക്തരാണ് തിരുപ്പതിയിലെത്തുന്നത്.